നമ്മൾ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം, ലോകാവസാനം അടുത്തു, ലോകാവസാനം അടുത്തു എന്നത്. പല പ്രവചകരും ഇങ്ങനെ ലോകാവസാനത്തിന് മുന്നോടിയായിട്ട് പ്രളയങ്ങളായാലും സുനാമി ആയാലും മറ്റു പല കാര്യങ്ങളും ഇതുപോലെ പ്രവചിച്ചിട്ടുണ്ട്. ഉടനെ വരും, രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഉടനെ വരും എന്നൊക്കെ രീതിയിൽ പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈം ട്രാവലർ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ആൾ ആളുടെ എക്സ് വഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഒരു ഛിന്നഗ്രഹമോ എന്തോ ഒന്ന് വന്ന് ഭൂമിയിൽ പതിക്കുകയും ചെയ്യും, അതുപോലെ അമേരിക്കയിൽ വലിയൊരു പ്രളയം വരും, കാട്ടുതീ വരും, ആ അമേരിക്കയുടെ ഒരു നാശമായിരിക്കും അവിടെ വരിക. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും വിട്ടിട്ടില്ല, ഇന്ത്യക്കും ഇതുപോലെ തന്നെ ഒരു സുനാമി വരും. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇതുപോലെ പ്രവചിച്ചിട്ടുണ്ട്. ആ അതുപോലെ തന്നെ മുന്നേ ഉള്ള ആൾക്കാരും ഇതുപോലെ നമ്മുടെ ലോകാവസാനത്തിന് ഒരു സൂചന നൽകിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലോകാവസാനം ആ എന്ന് പറയുന്ന കാര്യം ശരിക്കും ഉള്ളതാണോ അല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ജോസിന് എന്താ തോന്നുന്നത് ഇതിനെ കുറിച്ചിട്ട്?
യഥാർത്ഥത്തിൽ മണ്ടത്തരമായിട്ടാണ് തോന്നുന്നത്. ഈ പ്രവചനങ്ങളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞ അന്ധവിശ്വാസങ്ങളാണ്.
ഉം.
അപ്പൊ ഈ ലോകാവസാനം എന്ന് പറയുന്ന സാധനം, ലോകം ഒരു ഒരു സമയത്ത് ചിലപ്പോ ഗ്രഹങ്ങളാണ്, നമ്മൾ അറിയാത്ത പല സത്യങ്ങളും ഇതിന് ചുറ്റിപ്പറ്റി ഉണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കും.
ഉം.
പക്ഷേ ലോകാവസാനം ഈ ഇതിലൂടെയാണെന്ന് പ്രവചിക്കുന്നത് എന്ത് ഐഡിയോളജി ഉപയോഗിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ എന്ത് സയൻസ് കണ്ടുപിടിച്ചിട്ടാണ് ഇവർ ഈ പറയുന്നത് എന്നുള്ളത് എനിക്ക് ക്ലിയർ ആവുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇത് പ്രവചിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരാ സമയത്ത് പ്രവചിച്ചതെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന അവരുടെ ചില പ്രത്യേക അനുഭവങ്ങൾ കൊണ്ടായിരിക്കും അവർ ഇത് പറയുന്നത്.
ഉം.
ചില പ്രവാചകന്മാര്, പള്ളിയിലച്ചന്മാര്, ഇല്ലെങ്കിൽ ഈ ആൾദൈവങ്ങൾ, ഇവരൊക്കെ പറയുന്നുണ്ട് ഇന്നത് സംഭവിക്കും ഇന്നത് സംഭവിക്കുന്നൊക്കെ ഈ ലോകാവസാനത്തിന്റെ അടയാളം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ചീപ്പായിട്ടാണ് തോന്നുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഇതിന്റെ അപ്പുറം ഇതിനൊക്കെ ഒരു സയൻസ് ഉണ്ട്.
ഓക്കെ.
ചിലപ്പോ ഈ സൂര്യൻ പൊട്ടിത്തെറിക്കും എന്നൊക്കെ ഈ ഇപ്പൊ പല രീതിയിൽ പറയുന്നത് കേൾക്കാം.
അതെ.
പല ഗ്രഹങ്ങളും പൊട്ടിത്തെറിച്ചിട്ടാണ് പല ഉൽക്കകളൊക്കെ വരുന്നതെന്നുള്ളത്, അതൊക്കെ സയൻസിന്റെ ബേസിലാണ് ഇതൊക്കെ പറയുന്നത്.
ഉം.
അതുകൊണ്ട് ഗ്രഹങ്ങൾ എപ്പോഴും പൊട്ടിത്തെറിക്കാം. ഇപ്പൊ ഭൂമിയിൽ കണ്ടുപിടിക്കാത്ത പല സത്യങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഭൂമിയിൽ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഈ ഇതിന്റെയൊക്കെ ഒരു ബേസിലാണ് ഈ ലോകാവസാനം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, അതായത് ഭൂമി ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അത് ലോകാവസാനമാണ്. കാരണം ഭൂമി എന്ന് പറയുന്ന ഗ്രഹം ഇല്ലാതാകും, അത് അതിന്റെ സാധ്യതകളുണ്ട്. പക്ഷെ ഈ സുനാമി ഉണ്ടാകുന്നതും അതുപോലെ തന്നെ കടലിലെ മീനുകൾ മുകളിൽ പൊങ്ങി വരുന്നതും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതും കാട്ടുതീ വരുന്നതൊക്കെയാണ് ഈ ലോകാവസാനത്തിന്റെ ആദ്യത്തെ അടയാളങ്ങൾ എന്ന് പറയുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. കാരണം അതൊന്നും ഒരു ലോകാവസാനത്തിന്റെ അടയാളങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഓക്കെ, അപ്പൊ ഈ പ്രവാചകർ പറയുന്നത് മിക്കതും വെറുതെ വായിൽ തോന്നുന്നു പറയുന്നതാണോ?
ആ മണ്ടത്തരങ്ങളാണ്. കാരണം ഏത് പ്രവചനങ്ങളാണ് സത്യമാകുന്നത്? ഒരു പരിധി വരെ ചിലപ്പോ നാളെ ഞാൻ മഴ പെയ്യും എന്ന് പറയുമ്പോൾ നാളെ മഴ പെയ്താൽ ഞാൻ പ്രവാചകനായി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം. അതെ.
ഇല്ല. കാരണം കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ അതിനെ ബാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഓരോ വ്യത്യാസങ്ങൾ നാളെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താ പറയുന്നത്, തിരുവനന്തപുരത്ത് മെട്രോ വരുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണെങ്കിലും തിരുവനന്തപുരത്ത് മെട്രോ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പം അത് കണ്ടിട്ട് ഞാൻ പ്രവചിച്ചതിനകത്ത് എന്ത് സത്യമാണുള്ളത്, അതിനകത്ത് എന്ത് നേരാണുള്ളത്?
ഓക്കെ.
തിരുവനന്തപുരത്ത് മെട്രോ വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രവാചകനാകുമോ?
ഓക്കെ.
ഒരിക്കലും ഇല്ല. അപ്പം ഓരോ കാലത്തിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്നോവേഷൻസ് അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ്. ഇതിപ്പം ഇന്ന് ഭയങ്കര ശക്തമായ മഴ പെയ്തു, നാളെ പ്രളയം വരും എന്ന് പറഞ്ഞാൽ എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളത്? അതൊക്കെ
പക്ഷെ നമ്മുടെ ഈ ഒരു കേരളത്തിൽ അങ്ങനെ പറഞ്ഞാലും അത് അതെന്തായാലും നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
വിശ്വസിക്കാൻ, അത് നടക്കുന്നതിനപ്പുറം ഇത് വിശ്വസിക്കാൻ കുറെ ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
അത് അതും തീർച്ചയായിട്ടും.
കാരണം ഏഹ് ലോക നാളത്തെ കഴിഞ്ഞ് മ- മഴ പെയ്തു കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം തൊട്ട് പ്രളയം വരും എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇപ്പം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി മനുഷ്യന്മാര് റെഡിയാകും.
അതെ.
അതായത് അത്തരത്തിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റി ചിന്തിപ്പിക്കാനും ഇല്ലെങ്കിൽ അതിനെ നമ്മളെ അടിച്ച് വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ നമ്മുടെ നമ്മള് നമ്മളടക്കമുള്ള സോഷ്യൽ മീഡിയാസ് ഉള്ള കുറെ ജ്ഞാനികൾ ഉണ്ട്.
ഉം.
അതായത് വെറുതെ അങ്ങ് എഴുതി വിട്ടേക്കുക അല്ലെങ്കിൽ പറയുക എന്നൊക്കെ ഉള്ള ഒരു കാര്യമാണ്. ഇവര് പറയുന്നത് നമ്മൾ അതേപടി വിഴുങ്ങുവാണ്.
ഉം.
അതിന്റെ ഒരു ആവശ്യമില്ല. യഥാർത്ഥത്തില് ലോകം അവസാനിക്കാൻ ചിലപ്പോ ഇനിയും വർഷങ്ങൾ എടുത്തെന്ന് വരും. അതിന്റെയൊക്കെ ഏഹ് സൂചനകൾ എന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോഴും നമ്മുടെ സയൻസ് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സയൻസിനെ കണ്ടുപിടിച്ചില്ലേ സയൻസിനകത്ത് ഇനിയും കണ്ടുപിടിക്കാനുള്ള സത്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇനിയും സത്യങ്ങൾ എന്നതിനപ്പുറം പഠനങ്ങൾ ഇനിയും പൂർത്തിയാക്കാത്ത പഠനങ്ങളുണ്ട്. ഈ ഇത് ഇതിന്റെ എല്ലാം ഒരു ഉത്തരം കിട്ടുമ്പോഴാണ് നമ്മുടെ ലോകാവസാനത്തിന്റെ ഒരു ആ, സൂചനയൊക്കെ നമുക്ക് എന്താണെന്ന് വ്യക്തമായിട്ടുള്ളൂ. അതായത് ഒരു വെള്ളപ്പൊക്കം വന്നു, കരയില് ആ, നാലിൽ മൂന്ന് ശതമാനം വെള്ളമാണ്. ഈ വെള്ളത്തെ മേഘങ്ങൾ ആഗിരണം ചെയ്യും, ചിലപ്പോൾ മഴയായിട്ട് നമ്മുടെ കേരളത്തിൽ വരും, പല സ്ഥലങ്ങളിലും വരും. അപ്പൊ ഈ വെള്ളം ചിലപ്പോ നമ്മുടെ ഈ സ്ഥലത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രകൃതിദത്തമായി ഉണ്ടാക്കിയ പല സ്ഥലങ്ങളെ നമ്മൾ മനുഷ്യന്മാരെ നശിപ്പിച്ചു.
ഉം.
അതായത് പുഴകള്, ആറ്, തോട് എല്ലാം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി പെയ്യുന്ന മഴയുടെ ഈ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷി നമ്മുടെ ഭൂമിക്ക് ഉണ്ടാവുന്നില്ല. അപ്പം ഏഹ് സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ അതിക്രമിച്ചതിന് അതിനെ തിരിച്ചു തരുന്നതായിരിക്കും ആ സ്ഥലത്തേക്ക് വെള്ളം കൂടുതൽ എത്തുന്നത്. അതായത് ആ ഒരു മലേനെ ഈ- അതുപോലെ തന്നെ പുഴേനെ ഒക്കെ നശിപ്പിച്ച സ്ഥലത്ത് വീണ്ടും വെള്ളം കൂടുന്ന ആ ഒരു സാഹചര്യം ആയിരിക്കും പ്രളയമായിട്ട് നമുക്ക് രൂപപ്പെടുന്നത്. കാട്ടുതീ, അപ്പൊ ചെറിയൊരു തീപ്പൊരി വീണാൽ മതി, അതൊരു കാട്ടുതീയായിട്ട് ഏഹ് വന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഏഹ് ലോകത്ത് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ വരുന്നത് അതൊരു അടയാളങ്ങളല്ല, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളുടെ ഒരു പ്രതിഫലനമാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്. ഇതൊരു ലോകാവസാനത്തിന്റെ അടയാളമാണെന്നൊക്കെ പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ലോകം അവസ- ഉടനെ ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങള്, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഒരു മാറ്റം വന്നില്ലെങ്കിൽ നമ്മുടെ മനുഷ്യന്മാരുടെ അവസാനം ഉടനെ ഉണ്ടാവും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
യഥാർത്ഥത്തില് അതിനാണ് ആദ്യം ഒരു മാറ്റം വരുത്തേണ്ടത്.
അതെ, നമ്മുടെ ഈ ദിനോസർ ദിനോസറുകൾ വാ വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് അവസാനിപ്പിച്ചത് ഇതുപോലെ ഒരു ഉൽക്ക വന്ന് വീണിട്ടായിരുന്നു.
അതെ,
അതുപോലെ പ്രവചനങ്ങളുമായിട്ട്, അതായത് ഇപ്പൊ ഒരു ചിഹ്നഗ്രഹം ഉടനെ തന്നെ നമ്മുടെ ഭൂമിയിലേക്ക് പതിക്കുമെന്ന രീതിയിൽ പറയുന്നുണ്ട്. അത് ശാസ്ത്രലോകം കണ്ടെത്തിയതാണ്. അതിനെയാണ് ഇപ്പൊ വളച്ചൊടിച്ചിട്ട് നമ്മുടെ ഭൂമി അവസാനിപ്പിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലെ മനുഷ്യന്മാരുടെ കാലം കഴിയാൻ പോവുകയാണ് തുടങ്ങിയ രീതിയിലുള്ള പ്രവചനങ്ങൾ പ്രവചനങ്ങളുമായിട്ട് ആൾക്കാർ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊരു പ്രളയം വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും അതുപോലെ സംഭവിക്കാം, ആ പ്രളയത്തിൽ എല്ലാവരും മരിച്ചു പോകാം. ആ പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ വളരെയധികം രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ നമ്മുടെ ലോകാവസാനത്തിന്റെ ഒരു ഒരു സൂചന എന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കാവുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അത് അത് നമുക്ക് ശരിക്കും പറയാവുന്ന ഒരു കാര്യമാണ്.
അതെ
കാരണം ഇതൊക്കെ നമ്മൾ തന്നെ വരുത്തി വെച്ചൊരു വിനയായതുകൊണ്ട് തന്നെ അതൊക്കെ എന്തായാലും സംഭവിക്കാം, അതൊരിക്കൽ എന്തായാലും സംഭവിക്കുകയും ചെയ്യും. പക്ഷെ അതിലൊന്നും നമ്മുടെ ലോകാവസാനമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതെ.
ആ, അതിലൊരു
ലോക ലോക അവസാനത്തിനപ്പുറം ഈ ലോകം എന്ന് പറയുന്നത് ഭൂമി ഉൾപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഈ ഭൂമിക്കപ്പുറം നമ്മൾ കണ്ടുപിടിക്കുന്ന ബ്ലാക്ക് ഹോൾസ് ഉണ്ട്, പ- വേ- വേറൊരു പ്രപഞ്ചമുണ്ട്.
ഉം. ഉം. അതെ.
അതിനകത്തൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ നടക്കുന്നു, ഏലിയൻസ് അടക്കമുള്ളത് ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പൊ.
അതെ.
അപ്പം ഈ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അല്ല, ഇനിയും നമ്മൾ കാണേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്, മനസ്സിലാക്കേണ്ട പല സത്യങ്ങളും ഉണ്ട്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഈ ലോകാവസാനത്തെ പറ്റി സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതാണ് ഇനി എല്ലാവരും ചിന്തിക്കേണ്ടത്.